നമസ്കാരം. കരുതലോണവും സദ്യക്കൂട്ടും എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ളത് എൻ്റെ പ്രിയ സുഹൃത്ത് സുമാ സോക്രട്ടീസ് ആണ്. അതായത് കരുതൽ ഓണവും സദ്യക്കൂട്ടും സ്റ്റേറ്റ്മെൻറ്റ് കാണാറുണ്ടോ? എല്ലാ ദിവസവും കാണാറുണ്ട്.
ഉണ്ടുണ്ട്.
എല്ലാ ദിവസവും ലൈക്ക് ചെയ്യാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ നിങ്ങളും മറക്കണ്ട കേട്ടോ, കരുതലോണവും സദ്യക്കൂട്ടിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുമാത്രം പോരാ, എല്ലാവരും എല്ലാ കറികളും ഉണ്ടാക്കി നോക്കണം. അപ്പോഴേ ഇന്ന് സുമ എന്താണ് കരുതലോണവും സദ്യക്കൂട്ടിലേക്ക് നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത്?
ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ആ, കൂട്ട് തോരൻ.
കൂട്ടുതോരൻ.
തോരൻ
ആ ആ കൂട്ടുതോരൻ എന്ന് പറഞ്ഞാൽ ഞാനത്
അതാണ്. അതിൽ പല വെജിറ്റബിളും കൂടെ ചേർന്നിട്ടാണ് ഇതുണ്ടാക്കുക.
ഓർത്തോണം. കരുതലോണവും സദ്യക്കൂട്ടിൽ എപ്പോഴും നിങ്ങളുടെ ആരോഗ്യത്തെ മുൻനിർത്തിയാണ് ഞങ്ങൾ ഓരോ വിഭവങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിൽ ഓണത്തിന് ഉണ്ടാക്കി നോക്കണം. അപ്പോഴും ഞങ്ങളങ്ങ് തുടങ്ങുക അല്ലേ?
ഓക്കെ.
ഈ കൂട്ടുതോരനകത്ത് എന്തൊക്കെയാണ്? ഞാൻ ഈ ശരിക്കും ക്യാബേജ് തോരൻ അങ്ങനെയുള്ള തോരനുകളൊക്കെ ഓക്കെ, പക്ഷെ കൂട്ടുതോരൻ ഞാൻ കേട്ടിട്ടില്ല. കൂട്ടുതോരൻ എന്തൊക്കെയാ നമ്മൾ അതിനകത്തിടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ?
കൂട്ട് അതിനകത്ത് ഇടുന്നതെന്ന് വെച്ചാൽ ക്യാബേജാണ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ബീൻസ് ചെറുതായി അരിഞ്ഞത് നൂറ്റി അൻപത് ഗ്രാം, ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് നൂറ് ഗ്രാം, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി മൂന്നല്ലി ചെറുതായി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു പിടി തേങ്ങ, ഗ്രീൻ പീസ് വേവിച്ചത് ഒന്നര സ്പൂൺ, ആവശ്യത്തിന് കറിവേപ്പില, ഒരു നുള്ള് ജീരകം, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ഒരു ചെറിയ സ്പൂൺ കടുക്, ഒരു നുള്ള് ഉലുവ.
അപ്പോഴിതാ നല്ല വളരെ ഭംഗിയുള്ളൊരു ചട്ടി ഇരിപ്പുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ.
അടുപ്പ് ഓൺ ചെയ്യാണ്.
അപ്പം നല്ലതുപോലെ ചട്ടി ചൂടാവണം അല്ലേ?
നല്ലതുപോലെ ചട്ടി ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം.
ഇതെവിടുന്നാ പഠിച്ചേ ഈ കൂട്ട് തോരൻ?
ഇളയ മോന് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും ഞാൻ ചെറുതിലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വലുതായപ്പോൾ അവന് ഓർമ്മയില്ല.
ഇത് ഏത് നമ്മളുടെ ഏത് സ്ഥലത്താണ് കൂടുതലും ഈ ഈ ഒരു തോരൻ കാണുന്നത്?
പിന്നെ
നമ്മളൊക്കെ വെക്കുന്നതാണോ അതോ ഏതെങ്കിലും സ്ഥലങ്ങളെ ബേസ് ചെയ്ത് ഉള്ളതാണോ?
ഇല്ല, ഇത് പിന്നെ സ്ഥലങ്ങളെ ബേസ് ചെയ്തൊന്നുമില്ല. ഞാൻ ഇത് പരീക്ഷിച്ച് നോക്കിയതാണ് ആദ്യം.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, പിള്ളേർ കുഞ്ഞായിരിക്കുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി വെജിറ്റബിളും ചേരാനും വേണ്ടി ചെയ്ത് നോക്കി കൊടുത്തതാണ്.
കുഞ്ഞിന് ആ എല്ലാ വെജിറ്റബിൾസും ചെല്ലുമല്ലോ അല്ലേ? ഞങ്ങൾ കൂട്ടുതോരൻ തുടങ്ങാൻ പോവാണ്.
ആവശ്യ ആവശ്യത്തിന് കൂട്ട് ആവശ്യത്തിനുള്ള ഓക്കെ,
വളരെ കുറച്ച് എണ്ണ മതി അല്ലേ? ഇത് എന്തെണ്ണയാ?
ആ വളരെ കുറച്ച് ഇത് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ ചെയ്യുന്നതാണ് നല്ലത്.
ചെയ്യുന്ന വെളിച്ചെണ്ണയാകുമ്പോഴൊരു മണവും രുചിയും ഉള്ളൂ.
ഓക്കെ ഉള്ളൂ. അപ്പം നല്ല വെളിച്ചെണ്ണ, കേരളത്തിൻ്റെ തനതായ വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇനി എണ്ണ ചൂടാകുമ്പോൾ കടുകിടാം.
എണ്ണ ചൂടാവട്ടെ അല്ലേ?
ഓക്കെ,
എണ്ണ ചൂടാവട്ടെ. അപ്പം എണ്ണ ചൂടായി.
എണ്ണ ചൂടായി നമ്മൾ ഇത്രയും കടുക്, കുറച്ച് കടുക്,
കടുക് കുറച്ച്. അടുത്തത് കടുക് ഇട്ടു പൊട്ടി. അപ്പോഴത്തേക്ക് ആ വളരെ കുറച്ചല്ലേ?
ഇത്തിരി ഇത്തിരി ഉലുവ, വളരെ കുറച്ച് മതി ഉലുവ.
ആ ആ
ജീരകവും ഇത്തിരി മതിയല്ലേ. കറിവേപ്പില,
ഇതിൻ്റെ കൂടെ തന്നെയാണോ? പച്ചമുളക് ഒന്നും ഇടണ്ടേ?
പച്ചമുളക് എന്നിട്ടാണ് ഇടുന്നത്.
പിന്നെ ഇടുന്നു. ആ ഓക്കെ ഓക്കെ.
പച്ചമുളകും ഇതൊക്കെ ഇട്ട്
ആ
നമ്മൾ കറിവേപ്പില എത്രത്തോളം ഇടാവോ അത്രത്തോളം നല്ലത് കേട്ടോ.
നാടൻ കരിവേപ്പില അല്ലേ? അതിന് മാത്രം നമുക്കൊന്നും സമൃദ്ധിയായി കിട്ടുന്നൊരു സംഭവമാണ് കരിവേപ്പില. അപ്പം നല്ല കടുകിട്ടു, ഉലുവയിട്ടു, പിന്നെന്തുവാ ജീരകം ഇട്ടു, കരിവേപ്പില.
ജീരകം ഇട്ട് കറിവേപ്പില ഇട്ട് ഒരു മണം വരുന്നില്ലേ കറിവേപ്പിലയുടെ?
നല്ല മണം.
നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇങ്ങോട്ട് എടുത്ത് വയ്ക്കാം.
ഓ, ഇതിൽ നിന്നും കരിവേപ്പിലയും ഇതും കൂടെ കോരും കുറച്ച്.
വേപ്പില ഈ കുറച്ച് കുറച്ചെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം
ഓക്കെ, ഇതെല്ലാം കൂടെ കുറച്ച് മാറ്റി വയ്ക്കും അല്ലേ?
മാറ്റി വയ്ക്കാം. ആ ഇത് അവസാനം ഇടാനാണ്.
Okay okay.
ഇനി നമ്മൾ ഇടുന്നത്
ആ സവോള, ഒരു സവോള അല്ലേ?
സവാള, ഒരു സവാള കുഞ്ഞായിട്ട് അരിഞ്ഞത്.
കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചു. ആ
പിന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളി മൂന്നല്ലി,
മൂന്നല്ലി വെളുത്തുള്ളി.
ഞാൻ
ആ
പച്ചമുളക് ഇത് മൂന്നും ഇട്ട് ഒരു രണ്ട് മിനിറ്റ്.
ഇത്രയെല്ലാം കൂടെ ഇടണം. അപ്പോൾ സവാള കുഞ്ഞായിട്ട് അരിഞ്ഞതും വെളുത്തുള്ളിയും പച്ചമുളകും
എന്നിട്ട് വെളുത്തുള്ളി പച്ചമുളക്
ഒന്ന് വഴണ്ടല്ലേ?
ഒന്ന് ആ ഒന്ന് വാടി തീർന്നിട്ട് നമുക്ക് ബീൻസും ക്യാരറ്റും ഇടാം.
ഒന്ന് വഴണ്ടല്ലേ?
ചൂടായി. എന്നിട്ട് അടുത്തത് ആ ബീൻസ്
ഇതിടട്ടെ? വേണ്ട, ബീൻസ് ഒരു നൂറ്റമ്പത് ഗ്രാം അല്ലേ നമ്മൾ പറയും.
ഗ്രാം. ഓക്കെ, ക്യാരറ്റ് ക്യാരറ്റ്
ഇനി ഒരു അൻപത് ഗ്രാം അല്ലേ? കുറച്ചല്ലേ, നൂറ് ഗ്രാം ഉണ്ട്.
നൂറ് ഗ്രാം നൂറ് ഗ്രാം ക്യാരറ്റ്.
ആ, ഒരു രണ്ട് ക്യാരറ്റ് വരും അല്ലേ?
ഇത് നമ്മൾ ഇച്ചിരി അടച്ചു വെക്കണം.
ആ, ഇത് ഇത്ര ഇട്ടിട്ട് അടച്ചു. എന്നുവെച്ചാൽ എനിക്ക് തോന്നുന്നു ബീൻസിന് വേവുണ്ട് ചെറുതായിട്ട്, ക്യാരറ്റിനും ചെറുതായിട്ട് വേവുണ്ട്.
ആ ബീ ബീൻസിനും ക്യാരറ്റിനും ഇത്തിരി വേവുണ്ട്. അന്നേരം നമ്മൾ ഞാൻ പോണു ഇതെടുത്ത് വെച്ചൊന്ന് അടച്ച്.
സിമ്മിൽ വെക്കുമോ അതോ ഫുൾ ഇതിൽ തന്നെ നിൽക്കുമോ?
ഇല്ല, സിമ്മിൽ.
സിമ്മിൽ വെക്കും. അപ്പം അത് ചെറുതായിട്ടൊന്ന് സ്റ്റീം ആവണം. അപ്പോഴ് അടച്ചിരിക്കുവാണല്ലേ? നമുക്കൊന്ന് തുറന്നു നോക്കാം എന്തായെന്ന്.
ഓക്കെ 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 ഒന്ന് തുറക്കാം. തുറന്നു.
ആയി അല്ലേ?
ആ ഇതിൻ്റെ ഒരു പകുതി പാവമായിട്ടുണ്ട്.
ഒരുവിധം നന്നായി.
ഇതിൻ്റെ കൂടെ നമ്മളിനി ഈ ക്യാബേജ് ഇടും.
ആ, ഇത് ഇരുന്നൂറ്റി എൺപത് ഗ്രാം ക്യാബേജ് കുഞ്ഞായിട്ട് അരിഞ്ഞു.
ഓക്കെ, ക്യാബേജ് കുഞ്ഞായിട്ട് അരിഞ്ഞത്. ഓക്കെ ഓക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഉപ്പും കൂടെ ചേർക്കണം.
ഇപ്പോഴാണ് ഉപ്പ് ചേർക്കുന്നത് അല്ലേ?
ഇപ്പോഴാണ് ഉപ്പ് ഉപ്പ് ചേർക്കേണ്ടത്. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ചേർത്താൽ മതിയേ. ഉപ്പ് നമ്മൾ ഇത്രേ ചേർക്കുന്നുള്ളൂ. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം.
ആദ്യമേ കൂടി പോണ്ട അല്ലേ?
ആ ഓക്കെ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇടാൻ പറ്റും.
കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ പറ്റും. ഇപ്പൊ തന്നെ നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ?
കളർഫുള്ളായിട്ടിരിക്കും. ആ ഇതുണ്ട്,
ഓറഞ്ച് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ക്രീം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ, ഇനി ഇത് ഒരു രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം.
ഒന്ന് അടച്ചു വെക്കണം നമുക്ക്. ഓക്കെ, അപ്പൊ ക്യാബേജും കൂടെ ചേർ ഒട്ടുമില്ല.
വെള്ളം ചേർക്കരുത്, ഒട്ടുമില്ല.
ഇതിൻ്റെയൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെയൊക്കെ തന്നെ വെള്ളമുണ്ട് ക്യാബേജ്.
ഇതിൻ്റെയൊക്കെ നീരിൽ വീ
അപ്പം എല്ലാം സമ്പുഷ്ടമായ ഒരു തോരനാണ് അല്ലേ?
ഓക്കെ, ആ
വളരെ ഹെൽത്തി ആയിട്ട് ചെറിയ ചെറിയ കുഞ്ഞു മക്കൾക്കൊക്കെ ചോറൊക്കെ വാരി കൊടുക്കുമ്പോൾ അതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. സ്കൂളിൽ കൊണ്ട് നമ്മൾ സദ്യക്കൂട്ടി മാത്രമല്ല, സ്കൂളിൽ കൊച്ചുങ്ങൾ അല്ലേ ഒരു പകുതി ചോറും പകുതി ഈ ഒരു ചോറിനൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഹെൽത്തിയാണ്.
ഓക്കെ,
അവരെ അവർക്ക് ഇഷ്ടമാണ്. വലിയ എരിയൊന്നും ഇല്ലാത്ത ആവശ്യത്തിന് നോക്കിയാൽ മതി.
ഇല്ല ഇല്ല,
എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു തോരൻ. ഈ പ്രാവശ്യം സദ്യക്ക് നിങ്ങൾ ക്യാബേജ് തോരൻ മാത്രം വെക്കുന്നവർ ഓർക്കുക, ഈ പ്രാവശ്യം ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ് എല്ലാം കൂടെ അടങ്ങിയ ഒരു തോരൻ വെക്കുക.
ഇനി നമുക്കിത് തുറക്കാം.
ഇത് തുറക്കാം, ഒരുവിധം റെഡിയായി.
റെഡിയായി.
എല്ലാം ഇങ്ങനെ വെന്ത ഒരു മണം വരുന്നു.
ഇങ്ങനെ കളർഫുള്ളായിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ആ നല്ല മണം.
നല്ല മണം.
ഇനി നമ്മളിതിൽ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഇത്തിരി മഞ്ഞൾപ്പൊടി.
ഓക്കെ, മഞ്ഞൾപ്പൊടി ആവശ്യത്തിനല്ലേ, കളർ അനുസരിച്ച്.
ഇത്തിരി മ- ഒത്തിരി ചേർക്കണ്ട, ഒരു ഒരു ഇച്ചിരി കളർ മതി, ഇത്രയും മതി.
എത്ര കളർ വേണം അഥവാ ആ അത് മാത്രം ചേർക്കാം.
അത്ര കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം, കുറച്ച് വേണമെങ്കിൽ കുറച്ച്.
ഓക്കെ,
കുറച്ചാകുമ്പോൾ ഒരു വെറൈറ്റി ഇതായിട്ടായിരിക്കും.
ആ ഹാ ഒത്തിരി മഞ്ഞൾ വേണ്ട അല്ലേ?
ഓക്കെ, ഒത്തിരി മഞ്ഞൾ വേണ്ട.
അപ്പോൾ തോരൻ റെഡിയായി.
ആ തോരൻ റെഡിയായി. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് തേങ്ങ ഇടുന്നത്.
ആ ശരി.
ഓക്കെ, അത് നമുക്ക് തേങ്ങ ഇങ്ങനെ ഒരു ചവയ്ക്കാനായിട്ടുള്ള, ഓഫ് ചെയ്തോ, ഗ്യാസ് ഓഫായി.
അതെന്താ അങ്ങനെ ഇടുന്നത്? ഒന്ന് കടിക്കാൻ. ഓഫ് ചെയ്യട്ടെ? നോക്കി. ഓക്കെ, അപ്പോഴൊക്കെ
അന്നേരം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇടും.
വളരെ കുറച്ച് തേങ്ങ അല്ലേ? ഒരു പിടി തേങ്ങ.
ഒരു പിടി ഉള്ള ഇച്ചിരി കുട്ടികൾക്കെല്ലാം ഇച്ചിരി തേങ്ങ കൂടുതൽ കൊടുത്താൽ നല്ലതായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ തേങ്ങ ഇട്ടത്.
തേങ്ങ ഇടുന്നത്.
ഓക്കെ,
ഓക്കെ,
എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, ഓഫ് ചെയ്ത്.
അതിൻ്റെ ഒരു പച്ചമണം കഴിഞ്ഞു.
ആ പിന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഇത്
ഗ്രീൻ പീസ് കുറച്ചിരിപ്പുണ്ട്.
ഗ്രീൻ പീസ്, ആ green peas ഓക്കെ, അത് ഇടണം, അത് ഇടണം വേവിച്ച്.
ഒന്നര spoon green peas ഉണ്ട്. ആ അതും എല്ലാം വേവിച്ച് ഗ്രീൻ പീസാണ്.
ആ
ആ ഓക്കെ ഓക്കെ.
ഇതെല്ലാം തീ ഓഫ് ചെയ്തിട്ടാണ് ഈ രണ്ട് സാധനവും ഇടുന്നത്.
ആ ഗ്രീൻ പീസും ചേർക്കണം.
പിന്നെ തേങ്ങ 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 പിന്നെ ഓഫ് ഇട്ട് കൊടുക്കണം.
തേങ്ങയും തേങ്ങയും ഗ്രീൻ പീസും നല്ലപോലെ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് ആ ചൂടോട് കൂടി ഇട്ട് കൊടുക്കണം അല്ലേ?
പിന്നെ നമ്മൾ എന്നിട്ട് കുറച്ച് ആദ്യം മാറ്റി വെച്ച കറിവേപ്പില അതിൻ്റെ പുറത്ത് ഒഴിക്കുക.
ആ കറിവേപ്പില ഫ്രൈ ആയതും കടുവും എല്ലാം കൂടെ കുറച്ച് മാറ്റി വെച്ചിരുന്നു.
കുറച്ച് മാറ്റി വെച്ച്
അടിപൊളി. അപ്പോൾ അങ്ങനെ കളർഫുള്ളായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള
ഇതായിട്ട് ഇനി അത് ഒന്ന് ഇളക്കിയിട്ട് സെർവ് ചെയ്യാം.
അപ്പം ഇപ്രാവശ്യത്തെ സദ്യക്കൂട്ടിൻ്റെ തോരനും റെഡിയായി.
ഓക്കെ,
ഇഞ്ചി കഴിഞ്ഞു, നമ്മൾ ഒരു വട കൂട്ടുകറി കഴിഞ്ഞു, അച്ചാറ്, പൈനാപ്പിൾ പച്ചടി, അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് തോരൻ. ഇത് മറക്കാതെ ഈ ഓണത്തിന് എല്ലാവരും വെച്ച് നോക്കണം. അപ്പോഴിനി ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
കഴിച്ചോ?
കരിവേപ്പില എല്ലാം ഉണ്ട് അതിനകത്ത്.
ആ എല്ലാം ഉണ്ട്. Green peas ഉപ്പ് കുറവാണോ?
ഇല്ല, തോരൻ ആവശ്യത്തിന് ഒത്തിരി ഉപ്പായി പോയാൽ ശരിയാവത്തില്ല. സൂപ്പർ. നന്നായിട്ട് നല്ലൊരു തോരൻ നല്ല ഹെൽത്തി ആയിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ സ്വാദിഷ്ടമായ ഒരു തോരനാണെന്ന് നമുക്ക് സുമ പരിചയപ്പെടുത്തി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ സുമയുടെ കുടുംബത്തിനും മക്കൾക്കും എല്ലാവർക്കും കരുതൽ ന്യൂസിൻ്റെ ഓണാശംസകൾ നേരുന്നു. സന്തോഷം എൻ്റെ പ്രിയ സുഹൃത്തിന്.
ഓക്കെ ഓക്കെ.
ഓക്കെ, കരുതലോണവും സദ്യക്കൂട്ടിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ വിളിക്കുക. മറ്റൊരു എപ്പിസോഡുമായി നാളെ കാണും വരെ നന്ദി, നമസ്കാരം.